Asia കപ്പിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായി ചാമ്പ്യന്മാരായ ടീം ട്രോഫിയോ മെഡലോ ഇല്ലാതെ വെറും കൈയോടെ ആഹ്ലാദ പ്രകടനം നടത്തി. ചിരവൈരികളായ പാകിസ്ഥാനെ അഞ്ച് വിക്കറ്റിന് തകർത്ത് തുടർച്ചയായി രണ്ടാം തവണയും ഏഷ്യൻ ക്രിക്കറ്റിലെ രാജാക്കന്മാരായെങ്കിലും ടീം ഇന്ത്യയുടെ കിരീടധാരണം കാണാനുള്ള ഭാഗ്യം ആരാധകർക്കുണ്ടായില്ല. ട്രോഫി മാത്രമല്ല, ഫൈനലിന് ശേഷം കളിക്കാർക്ക് നൽകാറുള്ള വിന്നേഴ്സ് മെഡലും ഇന്ത്യൻ താരങ്ങൾക്ക് കിട്ടിയില്ല. എന്തുകൊണ്ടാണിത്? ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാൻ മൊഹ്സിൻ നഖ്വിയാണ് ഫൈനലിന് ശേഷം ചാമ്പ്യന്മാരാകുന്ന ടീമിന് Asia Cup സമ്മാനിക്കാനിരുന്നത്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ നിലവിലെ മേധാവിയും പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രിയും കൂടിയായ നഖ്വിയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങേണ്ടതില്ലെന്ന് ഇന്ത്യൻ ടീം തീരുമാനിച്ചു. ഇന്ത്യൻ ടീം കർക്കശമായ നിലപാടെടുത്തതോടെ സമ്മാനദാന ചടങ്ങ് ഒരു മണിക്കൂറോളം വൈകുകയും ചെയ്തു. അവാർഡ് ദാന ചടങ്ങിൽ അവതാരകനായ മുൻ ന്യൂസിലൻഡ് താരം സൈമൺ ഡൂളാണ് ഇന്ത്യൻ ടീം ട്രോഫി സ്വീകരിക്കാൻ എത്തില്ലെന്ന കാര്യം അറിയിച്ചത്. ഡൂൾ ഇത് പറഞ്ഞതിനു പിന്നാലെ വേദിയിലുണ്ടായിരുന്ന ട്രോഫി എടുത്തുകൊണ്ടുപോയി. നഖ്വി അടക്കം അതിഥികൾ വേദി വിടുകയും ചെയ്തു. Emirates cricket board vice president Khalid Al സറൂണിൽ നിന്ന് ട്രോഫി സ്വീകരിക്കാൻ ഒരുക്കമാണെന്ന് ഇന്ത്യൻ ടീം അറിയിച്ചിരുന്നതായി റിപ്പോർട്ടുണ്ട്. പക്ഷേ തന്റെ കയ്യിൽ നിന്ന് ട്രോഫിയും മെഡലും ഏറ്റുവാങ്ങാൻ തയ്യാറല്ലെങ്കിൽ അത് നൽകില്ലെന്ന് നഖ്വിയും വ്യക്തമാക്കി. ഇതിനു പിന്നാലെയാണ് വിജയിച്ച ടീമിന് കിരീടമോ മെഡലുകളോ ഒന്നുമില്ലാതായത്. എന്തായാലും ട്രോഫിയും മെഡലുകളും ഒന്നും ഏറ്റുവാങ്ങിയില്ലെങ്കിലും ഇന്ത്യൻ ടീം വൈകി വേദിയിലെത്തി ട്രോഫിയില്ലാതെ ആഹ്ലാദ പ്രകടനം നടത്തി. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. നിലപാട് അത് മുഖ്യം, കിരീടം അത് നേടുകയും ചെയ്തു. പിന്നെന്തെന്ന് ഇന്ത്യൻ ആരാധകർ പരസ്പരം ചോദിക്കുന്നു, കൈയടിക്കുന്നു.
Subscribe to One India and never miss an update.